പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി ആളുകളെ കുടിയൊഴിപ്പിക്കുന്ന ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൽ ഇനി ഏതെങ്കിലും വിധത്തിലുള്ള വികസന സാധ്യത നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ചെട്ടിയാലത്തൂരിൽ സ്ഥിതി ചെയ്യുന്ന വിദ്യാലയത്തിലൂടെ മാത്രമാണ് യാഥാർത്ഥ്യമാവുക. ഒരു ഗ്രാമത്തിൻ്റെ സ്വപ്നങ്ങളെ തൊട്ടുണർത്തുന്ന സർക്കാർ വിദ്യാലയങ്ങൾ അതിന് ഏറ്റവും മികച്ച ഉദാഹരണമായി മാറട്ടെ ചെട്ടിയാലത്തൂരിലെ ഗവൺമെൻറ് എൽ പി സ്കൂളും. ഏവർക്കും Ente Vidhyalayam പരിപാടിയിലേക്ക് സ്വാഗതം. ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൻ്റെയും അവിടുത്തെ വിദ്യാലയത്തിൻ്റെയും ചരിത്രം ഒരിക്കലും നമുക്ക് രണ്ടായി പറയാൻ സാധിക്കുന്നതല്ല. അവ പരസ്പരം വേർപിരിക്കാൻ ആവാത്ത വിധം ഇഴുകിച്ചേർന്ന് നിലനിൽക്കുന്നവയാണ്. ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൻ്റെയും അവിടുത്തെ വിദ്യാലയത്തിൻ്റെയും കൂടുതൽ കാര്യങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
മനുഷ്യജീവന് അപകടമുണ്ടാക്കുന്നു എന്നതിന് പുറമെ തൊഴിലവസരങ്ങളുടെ അഭാവം, മെഡിക്കൽ ആവശ്യങ്ങൾക്കുള്ള ദീർഘയാത്ര, അടുത്തുള്ള സ്കൂളിലേക്കുള്ള ദൂരം എല്ലാം ചെട്ടിയാലത്തൂരിലെ ജനങ്ങളെ ഇവിടുത്തെ വീടുപേക്ഷിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നു. ഗോത്രവിഭാഗങ്ങളിലെ ഭൂരിഭാഗം കുടുംബങ്ങൾക്ക് അവരുടെ ഭൂമിയുടെ മേൽ ഉടമസ്ഥാവകാശം ഉറപ്പാക്കുന്ന കൈവശാവകാശ സർട്ടിഫിക്കറ്റോ ഭൂമിയുടെ പട്ടയമോ ഇല്ല. പുതിയ തലമുറയുടെ നല്ലതിനു വേണ്ടി പലരും മാറി താമസിക്കാൻ തയ്യാറാകുന്നു. ഒരു കാലത്ത് പോസ്റ്റ്മാൻ ഗ്രാമത്തിലേക്ക് വരാത്തതിനാൽ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ ധാരാളം പേർ ചെട്ടിയാലത്തൂരിലുണ്ട്. ഫോണുകൾക്ക് റേഞ്ചില്ലാത്ത, വൈദ്യുതിയില്ലാത്ത ചെട്ടിയാലത്തൂർ ജനത വർഷങ്ങളായി സോളാർ സിസ്റ്റത്തെയാണ് ആശ്രയിക്കുന്നത്. മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു പഠിച്ച ഒരു തലമുറയും ചെട്ടിയാലത്തൂരിൽ ഉണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള ആശുപത്രി ബത്തേരിയിലാണ്. റേഷൻ കട കിലോമീറ്ററുകൾ അകലെ മൂടക്കൊല്ലിയിൽ. തൊട്ടടുത്ത് മാർക്കറ്റ് എന്ന് ഒന്നില്ല. ആയതിനാൽ തന്നെ മുൻകൂട്ടി കരുതി ജീവിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ളവർ. ഇടയ്ക്ക് ടൗണിൽ പോയി കരുതലോടെ സാധനങ്ങൾ വാങ്ങിവരും. വോട്ട് ചെയ്യാൻ വരെ കിലോമീറ്ററുകൾ നടന്ന പാരമ്പര്യമാണ് ചെട്ടിയാലത്തൂർ നിവാസികൾക്കുള്ളത്. ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൽ ഇന്ന് പലർക്കും വീടുകളിൽ സ്വന്തമായി വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഗ്രാമത്തിന് പുറത്തു പോകാൻ ജീപ്പ് സർവീസുകളെയാണ് ഭൂരിഭാഗം പേരും ആശ്രയിക്കുന്നത്. എന്നാൽ വന്യമൃഗങ്ങളെ വകവയ്ക്കാതെ കാൽനടയായി കാട്ടിലൂടെ ഗ്രാമത്തിന് പുറത്തുപോയി തിരികെ വരുന്ന ആളുകളും ചെട്ടിയാലത്തൂരിലുണ്ട്.
നമ്മളെ ചെട്ടിയാലത്തൂരിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടിയില്ല, മക്കളെ പഠിപ്പിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ എൻ്റെ മകനൊക്കെ പ്ലസ് വൺ വരെ പഠിച്ചിട്ട് ഇതുവരെ പിന്നെ ജോലിക്ക് ചെയ്തിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുന്നു.
ചേട്ടൻ്റെ മോൻ
കണ്ണൻ.
ഇവിടെയാണ് ഈ സ്കൂളിലാണ് പഠിച്ചത്?
ആ, ഇവിടെ തന്നെ എല്ലാ തോമർസാലും പഠിച്ചിട്ട് പിന്നെ നിൽക്കുന്നതാണ്.
നാലാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചു. ആ ആ ഇവിടുന്ന് പുറത്തേക്കൊക്കെ
ഇവിടുന്ന് പുറത്ത് പോകാൻ പിന്നെ ഇവിടുന്ന് കാടും മൃഗം കൊണ്ട് പേടിച്ചിട്ട് നിൽക്കണ്ടല്ലേ, അതിന് വേണ്ടി വണ്ടിക്കൂലിയില്ല. പിന്നെ കാടും മൃഗങ്ങളെ പേടിച്ചിട്ട് രാവിലെ ആറ് മണി ഒമ്പത് മണിയാകുമ്പോൾ നമ്മളെ പിന്നെ ഹോസ്റ്റലിലേക്ക് എത്തണ്ടേ.
ചേട്ടാ ഇപ്പൊ പണിക്കൊക്കെ പോകണമെങ്കിൽ പുറത്തേക്കാണോ പോകുന്നത്?
ആ, പുറത്ത് പോകണോ. ഇവിടെ എന്ത് പണിയുണ്ട്?
ഇപ്പൊ വണ്ടി കിട്ടുമോ?
വണ്ടിയൊന്നുമില്ല. ഞങ്ങൾ പിന്നെ ഇപ്പോൾ ഒരു ആഴ്ചക്കാണ് ഞങ്ങൾ പിന്നെ എന്തെങ്കിലും സാധനം വാങ്ങാൻ പോകുന്നത്.
ഇപ്പൊ ജീപ്പില്ലേ?
ജീപ്പുണ്ട്, അതന്നെ പറഞ്ഞത്. ഒരാഴ്ചക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഈ പണി കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം വരണമെങ്കിലൊക്കെ
അതേ ഡിപ്പോസിറ്റ് തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. ഒരാഴ്ചയിൽ സാധനം വാങ്ങിയിട്ട് ജീപ്പിൽ വരുന്നത്.
മുൻകൂട്ടി സാധനങ്ങൾ സാധനങ്ങളൊക്കെ
അതിൽ ആ അതെ, അതാണ് പറഞ്ഞത്.
അതേപോലെ പിള്ളേർക്ക് സ്കൂളിൽ പോകണമെങ്കിലും
പിള്ളേരെ ഇപ്പോൾ ഇത് അഞ്ചാം ഏ ഇല്ല, നാലാം ക്ലാസ് വരല്ലേ ഇവിടെ ഉള്ളൂ.
അടുത്ത സ്കൂളൊന്നുമില്ല, അടുത്ത സ്കൂളൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞാൽ ചീരാട് പോകണം.
ആ, അത് കഴിഞ്ഞ് ചീരാൽ പോകണം. പിന്നെ എൻ്റെ കുട്ടിയൊക്കെ പഠിച്ചതെന്നറിയോ, നരകപ്പെട്ടിട്ടാണ് ജീവിച്ചത്. എന്താ അറിയോ, കരടിയും പുലിയൊക്കെ കാവലിരിക്കും റോട്ടിൽ. എന്നിട്ട് ഇതുവരെ എൻ്റെ കുട്ടിയെ പ്ലസ് വന്നിട്ട് ഇന്നാളെ ഫോറസ്റ്റ് ജോലി കിട്ടുമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുത്തിട്ട് ഇതുവരെ തള്ളിപ്പോയതാ.
മാസങ്ങളോളം വനത്തിലൂടെ സഞ്ചരിച്ച് ഔഷധ സസ്യങ്ങൾ, തേൻ തുടങ്ങിയ അവശ്യവസ്തുക്കൾ ശേഖരിച്ച് അത് ഉപജീവനമാർഗമാക്കിയ ഗോത്രവിഭാഗക്കാർ കാടിന്റെ പുറത്തേക്ക് മാറി താമസിച്ചാൽ തങ്ങൾക്ക് ഉപജീവനമാർഗം കണ്ടെത്താനാകാതെ വരുമെന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. പുതിയ ചുറ്റുപാടുകൾ വിവേചനത്തിന് കാരണമാകുമെന്ന് അവർ കരുതുന്നു. എന്നാൽ ഗ്രാമത്തിലേക്ക് റോഡ്, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും എത്തിയിട്ടില്ല. ദുർഘടമായ വനപാതയിലൂടെ ജീപ്പ് ഒഴികെയുള്ള വാഹനങ്ങൾക്കെല്ലാം എത്തിച്ചേരാൻ പ്രയാസമാണ്. ആയതിനാൽ പെട്ടെന്ന് ആശുപത്രിയിൽ പോകുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ചെട്ടിയാലത്തൂർ നിവാസികൾക്ക് സാധ്യമായ കാര്യമല്ല.
ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടർമാർ വരുന്നുണ്ട്.
ഇങ്ങോട്ട് വരും.
ആ, ഇവിടെ വരും.
ഇങ്ങോട്ട് വരും വണ്ടി എടുത്തിട്ട്.
പിന്നെ അങ്ങനെ നമുക്ക് വലുതായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ബത്തേരി പോകും.
ബത്തേരിയിൽ
ബത്തേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ്.
നമുക്ക് ഇവിടുന്ന് പോകാനുള്ള വാഹനം
പോകാൻ വണ്ടി വിളിച്ചിട്ട് പോകും. ഇവിടെ വണ്ടിയുണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്.
വണ്ടി മറ്റേ ആരുടെ പ്രൈവറ്റായിട്ട്
ആ, പ്രൈവറ്റായിട്ട്. അതിന് ബത്തേരി പോകണമെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് രൂപ കൊടുക്കണം.
നമ്മൾ സ്വന്തം കൊടുക്കണം.
ആ ആ അങ്ങനെയുള്ള ചില കാര്യങ്ങളെ ബുദ്ധിമുട്ടുള്ളൂ. മറ്റുള്ള കാര്യങ്ങളൊക്കെ സുഖമാണ്.
ഈ റേഷൻ കടയിലേക്കൊക്കെ പോകണം.
റേഷൻ കടയിൽ പോകണമെങ്കിൽ വൈ വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ രാവിലെയോ വണ്ടി എടുത്തിട്ട് പോകും. ഇവിടെ മുണ്ടക്കൊല്ലി അടുത്താണ്. ആ,
അരിയൊക്കെ പിന്നെ കിട്ടും.
അരിയൊക്കെ കിട്ടും.
അതേപോലെ നമുക്ക് പെട്ടെന്ന് ആശുപത്രി പോകണമെങ്കിൽ
വണ്ടി വിളിച്ച് പോകും.
വണ്ടി വിളിച്ച് ബത്തേരി പോകണം.
ബത്തേരി പോകണം. ആ
അതേപോലെ ഡോക്ടർ എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് വരും.
ആ ആഴ്ചയിൽ.
അത് പിന്നെ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് വരുന്നതല്ലേ?
ആ, അതെ.
അവരിവിടെ വന്ന് അത്യാവശ്യം നമുക്ക് നോക്കിയിട്ട് മരുന്നൊക്കെ.
ചേട്ടനും ചേച്ചിയും ജനിച്ചു വളർന്നൊക്കെ ഈ നാട്ടിൽ തന്നെയാണ്.
ആ, ഈ നാട്ടിൽ.
ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പലരും പോയില്ലേ? പോവാൻ താല്പര്യമുണ്ടോ?
ആ, കുറച്ച് ആൾക്കാർ പോയി.
കുറച്ച് ആൾക്കാർ.
ബാക്കിയുള്ളവർക്ക് പോകാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. ചിലവർക്ക് ഇഷ്ടമുണ്ട് പോകാൻ. കാരണം ഇവിടുന്ന് പോയാൽ വിറകിനും വെള്ളത്തിനും ഒക്കെ കഷ്ടത്തിലാവും. ആ,
ഇപ്പൊ നമ്മൾ എത്ര കുടുംബമുണ്ട് ഇവിടെ ഏകദേശം അറിയോ?
ഇവിടെ ഇപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് കുടുംബമുണ്ട് ഇനിയും.
അവരെല്ലാം ഇവിടെ തന്നെ തൊഴിലെടുത്ത് ജീവിക്കും.
ആ, അതെ അതെ, ഇവിടെ തന്നെ, പുറത്തെവിടെയും പോവില്ല.
ഉം.
അവർക്ക് വയൽ കൃഷിയുണ്ടോ?
വയൽ കൃഷി മാഷെന്ന് പറയുന്ന ആളല്ലേ,
ഇല്ല, വയൽ കൃഷി.
അപ്പമാഷാണോ?
ആ ആ
അപ്പു മാഷ്. അപ്പം പുള്ളിക്ക് ഒരുപാട് സ്ഥലങ്ങളും കാര്യമൊക്കെ ഉള്ളതാണ്. അപ്പം മിക്കവാറും ആൾക്കാരൊക്കെ അവിടെ തന്നെ പണിയും കാര്യങ്ങളൊക്കെ.
പണി.
അതേപോലെ ഇപ്പൊ ചേട്ടാ, നമുക്ക് വീട് സ്വന്തം ഭൂമി ആണോ?
അല്ല അല്ല, ഫോറസ്റ്റ് ഭൂമിയാണ്.
അല്ല, ഫോറസ്റ്റ് ഭൂമിയിലാണ് വീട്.
ആ
ഉം.
അല്ല, ഫോറസ്റ്റ് ഭൂമിയിലാണോ കോളനി?
അതെ.
ഉം.
ഇപ്പൊ പട്ടയമുണ്ടോ?
ആ, പട്ടയം ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
പട്ടയമൊന്നും ഉണ്ടാവില്ല.
പക്ഷെ നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ.
പത്ത് ലക്ഷം രൂപ അവർ തരും.
ഉം.
ഇപ്പോൾ പത്ത് ലക്ഷം പോരാന്നും പറഞ്ഞാണിപ്പോൾ നിൽക്കുന്നത്.
എത്ര വർഷമായി ചേട്ടനിവിടെ താമസിക്കുന്നു?
ഞാനൊക്കെ ഒരുപാടായി.
ഇരുപത് കൊല്ലമൊക്കെ ആയില്ലേ?
ഓ,
ഉം.
ഇവിടെ ജനിച്ചു വളർന്ന ഇവിടെയാണ്.
അതെ അതെ അതെ.
ഉം.
ഏകദേശം എത്ര വയസ്സുണ്ടാവും?
എനിക്കിപ്പോൾ ഒരു പത്തമ്പത്തഞ്ച് വയസ്സ്.
അമ്പത്തഞ്ച്.
ഇവിടെ മൃഗങ്ങളുടെ ശല്യമുണ്ടോ?
മൃഗശല്യമുണ്ട്.
മൃഗശല്യമുണ്ട്.
ആ, ആന ചില ദിവസം
ആനയൊക്കെ ഉണ്ട്.
ആനയൊക്കെ വരും,
പകൽ ഈ ടൈമിനൊക്കെ ഇവിടെ വരും.
ഇതുണ്ടാവും.
വൈകുന്നേരം ഒരു ആറോ അഞ്ച് മണി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അവിടുന്ന് ഇങ്ങോട്ടില്ല, ഇവിടുന്ന് അങ്ങോട്ടുമില്ല.
അല്ലേ?
ആന വരും.
പിന്നെ വണ്ടിയും കൊണ്ട് പോവുക ആവശ്യമുണ്ടെങ്കിൽ.
ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് സ്കൂളുണ്ടല്ലോ.
സ്കൂളുണ്ട്. ബാ
സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
അഭിപ്രായം ഇപ്പം എന്താ, സ്കൂളിൽ സ്കൂളായിട്ട് അവിടെ ഉണ്ടെന്ന് മാത്രം, പിള്ളേരൊന്നുമില്ല.
നാലഞ്ച് പിള്ളേർ
ആകെ ഒരു നാലഞ്ച് പിള്ളേരേ ഉള്ളൂ.
അതേ ഉള്ളൂ.
അതിന് ഒരു മാഷും ഇടയ്ക്ക് ടീച്ചർമാരൊക്കെ വരും. പക്ഷേ ഈ റൂട്ടിന് അവർക്ക് വരാൻ വലിയ കഷ്ടപ്പാടാണ്.
ഉം.
ആ
ഇവിടെയുള്ള പിള്ളേരൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരല്ലേ?
അതെ.
ഉം.
ഈ പുറത്ത് പോകണമെങ്കിൽ ഇനി ദൂരെ പോകണമെങ്കിൽ ചീരാലൊക്കെ പോകണം, നാലാം ക്ലാസ് കഴിഞ്ഞാൽ.
ആ, ദൂരെ പോകണം. ആ, ചീരാലി പോകണം. ആ, ചീരാലി പോകണം.
ഉം. നാലാം ക്ലാസ് കഴിഞ്ഞ് ചീരാലി പോകണം.
അപ്പം അതൊക്കെ ബുദ്ധിമുട്ടാണ്. ജീവിക്കാൻ ഇതുപോലെ വല്ല കൂലിപ്പണി ഉണ്ടെങ്കിൽ എടുക്കും, ഇല്ലെങ്കിലില്ല.
അല്ലെങ്കിലില്ല.
ആ,
കൂലിപ്പണി കിട്ടാറുണ്ടോ?
കൂലിപ്പണി ഇവിടുന്ന് പോയാൽ കിട്ടും.
എവിടെ കിട്ടാനാ?
ഇവിടുന്ന് പാട്ടവയലെന്ന് പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ പോകണം.
എന്നാലേ പണിയൊക്കെ കിട്ടുള്ളൂ.
ഇവിടെ പണി കുറവാ.
ഇവിടെ പണി കുറവാണ്.
ആ, ഇവിടെ പണി കുറവാണ്.
ഈ കന്നാലിനെയും
ആ, ഈ കന്നാലികളൊപ്പം ഇങ്ങനെ നടക്കും.
ആ,
അങ്ങനെ നോക്കിയിരുന്ന എന്തെങ്കിലും പൈസ തരുമോ അവര്?
പൈസ ഇന്ന് ഒരു ദിവസം നോക്കുന്നതിന് ഇരുന്നൂറ് രൂപ വെച്ച്.
ഇരുന്നൂറ് ഉറുപ്പ്യ തരും.
ആണോ?
ആ,
ആ,
ഭക്ഷണം
ഭക്ഷണം നമ്മൾ സ്വന്തമാണ്.
അതൊന്നുമില്ല, അതൊന്നുമില്ല.
പിന്നെ എങ്ങനെ ഇവിടുത്തെ ജീവിതം? ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം ഇരിക്കാന്?
ഇഷ്ട സുഖം ഇവിടെ തന്നെ.
അല്ലേ?
ആ വിറകും വെള്ളം കാര്യങ്ങളും. റോഡിന് മാത്രം ഒരു ഇച്ചിരി മെയിൻ റോഡ് കാണണമെങ്കിൽ അവിടെ പോകണ്ടേ, അത്രയേ ഉള്ളൂ. വേറെ ഒരു കാര്യത്തിലും ഒരു ബുദ്ധിമുട്ടുമില്ല.
സമയോചിതവും ചിട്ടയായതുമായ വൈദ്യസഹായം ലഭ്യമാക്കാൻ ബുദ്ധിമുട്ടുള്ളതിനാലും വിദ്യാഭ്യാസം, തൊഴിൽ, ഭാവി തലമുറകൾക്കുള്ള അഭിലാഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ മുൻനിർത്തിയാണ് ചെട്ടിയാലത്തൂർ പ്രദേശവാസികൾ ഗ്രാമം ഉപേക്ഷിച്ചു പോകുന്നത്. കന്നുകാലി വളർത്തലും കൂലിപ്പണികളുമായി മുന്നോട്ടു പോകുന്ന ചെട്ടിയാലത്തൂർ ഗ്രാമത്തിൽ മുൻപ് കൃഷിനാശം സംഭവിക്കുന്നതും മൃഗശല്യവും സാധാരണ വിഷയങ്ങളായിരുന്നു. എന്നാൽ ഫെൻസിംഗ് സിസ്റ്റത്തിന്റെ വരവോടുകൂടി ഒരു പരിധിവരെ ഈ വിഷയത്തിൽ ചെട്ടിയാലത്തൂരിൽ പരിഹാരമായി. ഇന്ന് ചെട്ടിയാലത്തൂർ സ്കൂളിന് സമീപത്തായി ഒന്നര ഏക്കർ സ്ഥലത്ത് നൈൽ തിലോപ്പിയ അഥവാ നൈലോട്ടിക്ക എന്ന മത്സ്യം കൃഷി ചെയ്യുന്നു. പതിനയ്യായിരത്തിലധികം നൈൽ തിലോപ്പിയ കുഞ്ഞുങ്ങളാണ് ഇവിടെ വളരുന്നത്. സംസ്ഥാന ഫിഷറീസ് വകുപ്പിന്റെ വയനാട് ജില്ലാ ജനകീയ മത്സ്യകൃഷി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഇവിടുത്തെ മത്സ്യകൃഷി നടത്തിവരുന്നത്. മത്സ്യകൃഷിക്ക് പുറമെ വൻതോതിൽ കശുവണ്ടിയും ഇന്ന് ചെട്ടിയാലത്തൂരിൽ കൃഷി ചെയ്തു വരുന്നു. ചെട്ടിയാലത്തൂരിൽ സ്കൂളിലെ പ്രധാന അധ്യാപകനു പുറമെ ഗ്രാമത്തിൽ നിന്നും പുറത്തുപോയി പത്താം ക്ലാസ് ഹയർ സെക്കൻഡറി തലം വരെ പഠിച്ച മുതിർന്ന ചേച്ചിമാരും എന്നും സ്കൂളിലുണ്ടാകും, പഠനത്തിൽ അനിയന്മാരെയും അനിയത്തിമാരെയും സഹായിക്കാൻ. പ്രധാന അധ്യാപകനും സ്റ്റാഫും സ്കൂളിലില്ലാത്ത സമയങ്ങളിൽ പൂർണ്ണമായും മികച്ച രീതിയിൽ സ്കൂൾ നിയന്ത്രിച്ച് കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നത് ഈ മുൻ വിദ്യാർത്ഥികളാണ്.
മോളുടെ പേരെന്താ?
എൻ്റെ പേര് ഷീബ.
ഷീബ. മോളുടെയോ?
സംഗീത.
സംഗീത. നിങ്ങളുടെ വീട് ഇവിടെ തന്നെയല്ലേ?
ആ, ഇവിടെ തന്നെയാണ്.
ഉം, ഇവിടെ തന്നെ.
പിന്നെ ഏതുവരെ പഠിച്ചത്
ഉം.
പറഞ്ഞോ?
ഞാൻ ഒമ്പത് വരെ.
ഒൻപത് വരെ. മോളോ?
പ്ലസ് ടു വരെ.
പ്ലസ് ടു പാസ്സായി അല്ലേ?
ആ,
എവിടെയായിരുന്നു പഠിച്ചത്?
Plus two Kaniyambetta M R എസിൽ.
അത് കഴിഞ്ഞ് പിന്നെ പഠിക്കാൻ പോയില്ല.
പിന്നെ പോയിട്ടില്ല.
മോളെന്താ ഒമ്പത് വരെ പഠിച്ചത്? നിർത്തി എവിടെയാണ് പഠിച്ചത് നീ?
രാജീവ് ഗാന്ധി.
രാജീവ് ഗാന്ധി.
ആ.
ഇനി തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടോ?
ആഗ്രഹമുണ്ട്, പക്ഷെ ഇവിടുന്ന് പോയി വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പഠിക്കുന്നില്ല.
സ്കൂളിൽ പഠിക്കുന്നില്ല. ഇപ്പം നിങ്ങളിവരെ പഠിപ്പിക്കുന്നുണ്ട്
എച്ച് എം പറഞ്ഞുകൊണ്ട് അക്ഷരമൊക്കെ വന്ന് പഠിപ്പിക്കും.
ഇല്ലേ? പിന്നെ ഇവിടുന്ന് ഭക്ഷണം കഞ്ഞിയൊക്കെ ഇവിടെ നിന്നാണോ കഴിക്കുന്നത്?
ആ
ആ.
പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ ഇല്ലേ?
ആ, അച്ഛനമ്മയൊക്കെ ഉണ്ട്.
ഉം.
അവരൊക്കെ പണിക്ക് പോകണോ?
ആ,
ആ, പണിക്ക് പോയി.
എങ്ങനെ ഈ ഇവിടെ തന്നെ താമസിക്കാനാണോ നിങ്ങൾക്ക് ഇഷ്ടം?
ആ, ഇവിടെ തന്നെയാ. പുറത്ത് പോയാൽ ശരിയില്ല.
പുറത്ത് പോയാൽ ഇങ്ങനത്തെ ഒരു സ്ഥലം കിട്ടില്ലല്ലോ.
ശരിയാവില്ല.
വേറെ കിട്ടില്ല. ഇതേപോലെയുള്ള സ്ഥലമൊന്നും വേറെ പോയാൽ കിട്ടില്ല.
ഇല്ല.
എന്നാലും ഇവിടെ വണ്ടി വരാനും ബസ്സില്ല, ബസ് റൂട്ടില്ല, അങ്ങനെ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല?
ഇല്ല.
ബുദ്ധിമുട്ടുണ്ട് പോയി വരാൻ.
ഉണ്ട്, അങ്ങനെ ഞങ്ങൾക്ക് കുഴപ്പമില്ല.
പക്ഷെ എന്നാലും ഇവിടുന്ന് പോയി താമസിക്കാൻ കുറച്ച് മടിയാണ്. ഇങ്ങനത്തെ ഒരു ഗ്രാമം ഇനി എവിടെ പോയാൽ കിട്ടില്ലല്ലോ.
അപ്പം ആന, കടുവ അവരെയൊക്കെ പേടിയില്ലേ?
ആന ഉണ്ട്.
ഇല്ല.
അതുങ്ങൾ ഇങ്ങോട്ട് രാത്രിയിൽ ആനയൊക്കെ വരുമോ?
ഓ, വരല്ലോ.
ആ വരും.
ഇപ്പം നിങ്ങൾക്ക് ഒരിക്കലും ഒന്ന് ബത്തേരിക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യും?
പോവും.
നടന്നു പോവും.
ഈ കാട്ടിക്കൂടി നടന്നു പോകും.
ആ, ഇത് കൂടെ ജീപ്പ് കൂടെ പോവും.
ജീപ്പിലും പോകും.
ജീപ്പ് വരും ഇങ്ങോട്ട്?
ഓ.
ആ, ഇവിടെ ജീപ്പുണ്ട്, രണ്ട് ജീപ്പുണ്ട്.
ട്രിപ്പ് അടിക്കുന്നുണ്ട്
ആ,
ആ,
ഇങ്ങോട്ട് ഇവിടുന്ന് ചങ്ങല വരെ.
ചങ്ങല വരെ.
അവിടുന്ന് ബസ്സിൽ പോവും.
അവിടെ നിന്ന് ബസ്സിൽ പോകും.
അപ്പം എവിടെയെങ്കിലും പോകണമെങ്കിൽ ജീപ്പ് കയറി പോകും അല്ലേ?
ഉം.
ഉം.
നൂൽപ്പുഴ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട ചെട്ടിയാലത്തൂരിൽ നിന്ന് ഇതുവരെ മുപ്പത് മുതൽ നാൽപ്പത് ഏക്കർ വരെ ഭൂമികളിൽ നിന്ന് ആളുകൾ പോയി കഴിഞ്ഞു. ഇനി മുഴുവൻ കുടുംബങ്ങളും ഒഴിഞ്ഞു പോകുന്നതോടെ ഏകദേശം മുന്നൂറ് ഏക്കർ കൃഷിഭൂമി വനം വകുപ്പിന് ലഭിക്കും. എന്നാൽ ആദിവാസി ഗോത്ര വിഭാഗങ്ങളിലെ കുടുംബങ്ങൾക്ക് മുൻപ് മരിച്ചുപോയ ആളുകളെ ഓർത്തും അവരുടെ ദൈവത്തെ കരുതിയും ഗ്രാമം വിട്ട് പുറത്തു പോകാൻ മനസ്സ് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പൂർണ്ണമായും കുടുംബങ്ങൾ ഗ്രാമം വിടുന്നതുവരെ ചെട്ടിയാലത്തൂർ സ്കൂളും നിലനിൽക്കണം എന്ന് തന്നെയാണ് ഓരോരുത്തരുടെയും ആഗ്രഹം. കാരണം വലിയ സ്വപ്നങ്ങളുള്ള ഒരു കൂട്ടം കുഞ്ഞു വിദ്യാർത്ഥികളെ ചെട്ടിയാലത്തൂരിൽ കാണാൻ സാധിക്കും.
ആകെ നിങ്ങൾ എത്ര കുട്ടികളുണ്ട്? ഈ
പതിനൊന്ന്.
ഇന്ന് ബാക്കിയുള്ളവർ വന്നില്ലേ?
ഇല്ല.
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 അവരുടെ എല്ലാവരുടെയും വീട് ഇവിടെ തന്നെയാണോ?
ആ.
നിങ്ങളെല്ലാവരും ഇവിടെ ഈ കോളനിയിലാണ് താമസിക്കുന്നത്?
ആ.
പിന്നെ ഉച്ചയ്ക്ക് കഞ്ഞിയൊക്കെ കുടിച്ചോ?
ആ.
കഞ്ഞിക്ക് എന്തൊക്കെയുണ്ട് കറികൾ?
സാമ്പാറ്, ചമ്മന്തി,
അച്ചാറ്.
അച്ചാറ്.
പിന്നെ നിങ്ങൾ രാവിലെ ക്ലാസ്സിൽ എത്ര മണിക്കാണ് ഇവിടെ ക്ലാസ്സിലെത്തുന്നത്?
ഒമ്പത് മണി.
ഒമ്പത് മണിക്ക്.
ഒമ്പത് മണിക്ക്.
പഠിപ്പിക്കാൻ ടീച്ചർമാരില്ലേ? ഉണ്ടോ? എത്ര ടീച്ചർമാർ ക്ലാസ്സിൽ വരുന്നുണ്ട്?
രണ്ട്.
രണ്ട്. ഇന്നിപ്പോൾ അവരെവിടെ പോയി?
അതവിടെ.
അവിടെയുണ്ട്. എച്ച് എം എന്തിയെ?
ടീച്ചർ വന്നിട്ടില്ല.
വൈകുന്നേരം നാല് മണി വരെയാണ് ക്ലാസ്.
ആ. ആ.
എഴുതാനും വായിക്കാനൊക്കെ എല്ലാവർക്കും അറിയോ? പിന്നെ
ഈ സ്കൂൾ എല്ലാവർക്കും ഇഷ്ടമാണോ?
ആ.
ഇവിടെ പഠിക്കാനാണോ പുറത്തു പോയി പഠിക്കാനാണോ ഇഷ്ടം?
ഇവിടെ. ഇവിടെ.
വലിയ കുട്ടികളായിട്ട് പുറത്ത് സ്കൂളിൽ പോയി പഠിക്കണ്ടേ?
ആ.
നമ്മളിവിടെ പഠിച്ചു കഴിഞ്ഞ് പിന്നെ നമ്മൾ പുറത്തു പോയി പഠിക്കും. അങ്ങനെ പഠിച്ച് പഠിച്ച് മിടുക്കന്മാരാകുമ്പോൾ നമ്മൾ എന്തൊരാഗ്രഹം വെച്ചല്ലേ പഠിക്കുന്നത്. അപ്പം മോൻ ആരാവാൻ ആഗ്രഹം?
സാറ്.
സാറ്. മിടുക്കൻ. മോൾക്ക് ആരാവാൻ ആഗ്രഹം?
ടീച്ചർ.
ടീച്ചർ. മിടുക്കി. ഇവിടെ ഒരാളൊരു ആഗ്രഹം പറഞ്ഞല്ലോ. മോൾക്ക് ആരാവാൻ ആഗ്രഹം?
Collector.
Very good, collector ആവണം അല്ലേ? പിന്നെ മോൾക്ക് എന്താ ആഗ്രഹം?
ടീച്ചർ.
ടീച്ചറ്. മോനോ?
Police.
Police. Very good. അങ്ങോട്ട് വണ്ടിയൊന്നും ഇല്ലല്ലോ.
വണ്ടി വരും. വണ്ടി വരും.
വണ്ടി വരുമോ? എന്ത് വണ്ടിയാ വരുന്നേ?
Jeep, autorickshaw, car, bike.
ആ, അവരൊക്കെ സ്കൂളിലേക്ക് വരുന്നതാ?
Bike. ആ.
ആ, നിങ്ങളെ കാണാൻ വരുന്നതാണോ?
ആ.
ഈ വലിയ ചേച്ചിമാരെന്താ ചെയ്യുന്നേ ഇവിടെ?
പഠിപ്പിക്കുന്നേ.
പഠിപ്പിക്കുന്നുണ്ട്.
സർക്കാർ എൽ പി സ്കൂളിന് പുറമെ ഒരു ചെറിയ നാടൻ കടയും ഒരു അംഗൻവാടിയും ചെട്ടിയാലത്തൂർ എന്ന ചെറിയ ഗ്രാമത്തെ പൂർത്തിയാക്കുന്നു. വൈകുന്നേരങ്ങളിൽ മാത്രമാണ് ചെട്ടിയാലത്തൂരിൽ കട തുറക്കാറുള്ളത്. ചെട്ടിയാലത്തൂരിലെ എൽ പി സ്കൂളിൽ കുട്ടികൾ പോയി തുടങ്ങുന്നതിന് മുൻപ് രക്ഷിതാക്കൾ ആശ്രയിക്കുന്നത് ഇവിടെയുള്ള അംഗൻവാടിയെയാണ്. എന്നാൽ ഇവിടെയും അധികവും കാണാൻ കഴിയുന്നത് ഗോത്രവിഭാഗത്തിലെ കുട്ടികളെ മാത്രമാണ്. വയനാട് വന്യജീവി സങ്കേതത്തിലെ മുത്തങ്ങ ശ്രേണിയിൽ ഉൾപ്പെടുന്ന ചെട്ടിയാലത്തൂർ, മുതുമല, ബന്ദിപ്പൂർ കടുവാ സങ്കേതങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ ജനവാസ കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു. ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ sponsored integrated development of wildlife habitat സ്കീമിന് കീഴിൽ ഉൾപ്പെടുന്നു. വന്യജീവി സങ്കേതത്തിൽ താമസിക്കുന്നവർക്കായി രണ്ടായിരത്തി പന്ത്രണ്ടിൽ സർക്കാർ ആരംഭിച്ച സ്ഥലമാറ്റ പാക്കേജിന്റെ ഭാഗമാണിത്. പുനരധിവാസ പദ്ധതി പ്രകാരം ഗ്രാമം ഉപേക്ഷിച്ചു പോകുന്ന ഓരോ കുടുംബത്തിനും കൈവശ ഭൂമിയുടെ വിസ്തീർണം കണക്കിലെടുക്കാതെ പത്ത് ലക്ഷം രൂപയാണ് അനുവദിക്കുക. ഏകദേശം എഴുപത് ഏക്കറിൽ കൂടുതൽ ഭൂമികൾ ചെട്ടി സമുദായത്തിലെ കുടുംബങ്ങളുടെ കൈവശമുണ്ട്. മാന്യമായ വിലയും നഷ്ടപരിഹാരങ്ങളും ലഭിച്ചാലേ പുനരധിവാസത്തിന് സന്നദ്ധമാകൂ എന്ന നിലപാടിലാണ് ചെട്ടി കുടുംബങ്ങൾ. കാരണം അഞ്ചും പത്തും അതിൽ കൂടുതലും ഏക്കർ പട്ടയഭൂമിയുള്ള കുടുംബങ്ങൾക്ക് സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതി പ്രകാരമുള്ള തുക കൈപ്പറ്റി കാടിന് പുറത്തേക്ക് താമസം മാറുന്നത് ഭീമമായ നഷ്ടമാണെന്ന് ഇവർ അവകാശപ്പെടുന്നു. എന്തായാലും ഗോത്രവിഭാഗത്തിലെ കുട്ടികൾക്ക് ആദ്യാക്ഷരങ്ങൾ പറഞ്ഞു നൽകാൻ ഗ്രാമത്തിൽ ആളുകളുള്ള കാലം അത്രയും ചെട്ടിയാലത്തൂരിൽ സ്കൂളും നിലനിൽക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ചെട്ടിയാലത്തൂർ എന്ന ഗ്രാമത്തിന്റെയും അവിടുത്തെ വിദ്യാലയത്തിന്റെയും വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത അധ്യായത്തിൽ മറ്റൊരു വിദ്യാലയവുമായി വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.